രക്തസാക്ഷികൾ വീണ്ടും വീണ്ടും ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നു. അത്തരം ദുരന്തത്താൽ ജീവിതം ത്യജിക്കേണ്ടി വന്ന ഒരമ്മ മകന്റെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അവതരിപ്പിക്കുന്ന കഥ നിറം. ഈ നേര് കാണാൻ കാലം നിറം പറയുന്നു. ഈ നേര് കാണാൻ കാലം നിറം പറയുന്നു. നിലത്തിൽ നിറം ഒന്നെന്ന് നേരുമറക്കുന്നു. നിലത്തിൽ നിറം ഒന്നെന്ന് നേരുമറക്കുന്നു. ഈ നേര് കാണാൻ കാലം നിറം പറയുന്നു. സമയം അർദ്ധരാത്രി. ചെകുത്താൻ കോട്ട പോലെ നിലകൊള്ളുന്ന സർവകലാശാല ക്യാമ്പസ് ഹോസ്റ്റലിലെ അടച്ചിട്ട ഒറ്റപ്പെട്ട മുറിയിലെ വെളിച്ചം മാത്രം അണഞ്ഞിട്ടില്ല. അതാ ഒരു യുവാവ് അസ്വസ്ഥനായിരിക്കുന്നു. അവന്റെ കയ്യിലെ കടലാസ് വിറകൊള്ളുന്നു. സാവധാനം അവൻ ആ മേശക്കരികിലേക്ക് നീങ്ങി. മുകളിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഫാനിൽ നോക്കി. പ്രിയമുള്ളവരെ, ആ മുറിയിലെ വിളക്കണഞ്ഞു. ഒപ്പം ഒരു പാവപ്പെട്ട വീട്ടിലെ നിലവിളക്ക് പടുന്തിരി കത്തിയമർന്നു. വിധിയുടെ ബലിമൃഗമൻ മഹിത മനുഷ്യന്റെ ചതിയുടെ ബലിമൃഗമോ? വിധിയുടെ ബലിമൃഗമോ ഇവൻ, മഹിത മനുഷ്യന്റെ ചതിയുടെ ബലിമൃഗമോ? മധുരത്തിൽ ചാലിച്ച പ്രിയതര നിമിഷങ്ങൾ ഓർക്കുവാൻ ബാക്കിയാക്കി പാട്ടുകാരൻ പോയി മറഞ്ഞു. ഓർക്കുവാൻ ബാക്കിയാക്കി പാട്ടുകാരൻ പോയി മറഞ്ഞു. മൈതാനത്തിനടുത്തുള്ള സർക്കാർ ആശുപത്രിയുടെ മോർച്ചറിയിലേക്ക് ക്ഷണിക്കുന്നു. ഇടനാഴിയിലെ ചാരുബെഞ്ചിൽ ഒരമ്മ തലകുമ്പിട്ടിരിക്കുന്നു, മകന്റെ വെട്ടിമുറിച്ച ശവശരീരത്തിനായി. അകത്ത് കറുത്ത മാർബിൾ തറയിൽ കീറിയെറിഞ്ഞ വെള്ളാമ്പൽ പൂ പോലെ ആ അമ്മയുടെ മകനും. കലാലയത്തിലെ നിറത്തിന്റെ രാഷ്ട്രീയത്താൽ ജീവിതം ബലി നൽകേണ്ടി വന്ന ആ യുവാവ് എന്ത് തെറ്റാണ് ചെയ്തത്? രാസലഹരിയിൽ സ്വന്തം അമ്മയെ പോലും പ്രാപിക്കാൻ വെമ്പുന്ന ആ കെട്ട യുവതയ്ക്ക് മകനോ മകളോ നഷ്ടപ്പെട്ട ആ അമ്മയുടെ ദുഃഖം അതെങ്ങനെ കാണാനാകും? അതാണ് ലഹരി. ഈ മാരക വിപത്തിനെതിരെ ഒരുമിച്ച് പ്രതികരിച്ചില്ലെങ്കിൽ ഇവിടം ദൈവത്തിന്റെ സ്വന്തം നാട് ചെകുത്താന്റെ നരകമാകും. ചാരുബെഞ്ചിലിരുന്ന അമ്മ അലറി, എന്റെ പൊന്നുമോന്റെ മരണത്തിന് കാരണക്കാരൻ ഞാനാ. പാടത്തും പറമ്പിലും അടിമാലേറ്റ കുലത്തിൽ പിറന്ന മകനെ ഉന്നത പഠനത്തിന് നയിച്ച ഞാനാ കൊലയാളി. ആ മോർച്ചറി കെട്ടിടമാകെ ആ അമ്മ തലങ്ങും വിലങ്ങും പാഞ്ഞു. ഈ സമയം അംബേദ്കറുടെ പ്രതിമയ്ക്കരികിൽ ദുഃഖശില പോലെ ഒരു പെൺകിടാവിരിക്കുന്നു. അകത്ത് പോസ്റ്റ്മോർട്ടം കാത്തു കിടക്കുന്നവന്റെ സഹപാഠി സുബൈദ റാവുത്തർ.
അവൾ ഒരു നിമിഷം ആ അമ്മയെ തലയുയർത്തി നോക്കി. താനും കൂടെയാണല്ലോ ആ അമ്മയുടെ മകന്റെ മരണത്തിന് കാരണക്കാരിയെന്നും. അവൾ അറിയാതെ തന്നെ പഴയ കാലങ്ങൾ അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. കോളേജ് ഓഡിറ്റോറിയം, നിലയ്ക്കാത്ത കൈയടി. ദേ അർജുൻ വേദിയിലെത്തി. അവൻ പാടിത്തുടങ്ങി. ഒപ്പം നൂറുകണക്കിന് പേർ അത് ഏറ്റുപാടി. ഇതിലുമേറെ പണ്ട് ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർന്നു വന്നതാ. ഇതിലുമേറെ പണ്ട് ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർന്നു വന്നതാ. തീണ്ടലുള്ള വഴികളും ഗതിയടച്ചൊരീണവും പഴമിക്കു പഞ്ചമായ പള്ളിക്കൂടവും. തീണ്ടലുള്ള വഴികളും ഗതിയടച്ചൊരീണവും നിന്നെനിക്കു പഞ്ഞമായ പള്ളിക്കൂടവും. ഇതിലുമേറെ പണ്ട് ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർന്നു വന്നതാ. അന്നാണ്, ആ കലോത്സവ ദിനത്തിലാണ് അവൾ അവനെ ആദ്യമായി പരിചയപ്പെടുന്നത്. ഒരു ഉച്ചനേരം ശാന്തമല്ലാത്ത മനസ്സോടെ അർജുൻ ക്യാമ്പസിലെ പൂക്കാമരത്തിന് താഴെ ഇരിക്കുമ്പോൾ ഒരു പെണ്ണഴക് അവൻ അരികിലെത്തി. സ്വർണത്തിന് സുഗന്ധം കൂടി ചേർന്നാൽ എന്തായിരിക്കും? അതുപോലുള്ള ഒരു സൗന്ദര്യധാമം അവൻ അരികിലെത്തി. അത് കണ്ട് പ്രകൃതി പോലും പാടി. ആരു നീ, ആരു നീ, ആവണി പൂവഴകെ, ആരു നീ, ആരു നീ, ആവണി പൂവഴകെ, പൂനിലാ പാലൊഴുകും മാനില പൊയ്കയിലെ പൂനിലാ പാലൊഴുകും പാതിര പൊയ്കയിലെ രാജീവലോചനയോ നീ, എന്നാത്മസുഗന്ധിയോ നീ. അവളുടെ കണ്ണുകളിലെ ഭാവം പ്രണയമോ സ്നേഹമോ അതോ ആരാധനയോ എന്നറിയാൻ തന്റെ സഹപാഠിയോട് അർജുൻ ചോദിച്ചു, എന്താണോ താനെന്താ ഇവിടെ? ആ ചോദ്യം അവൾ കേട്ടില്ല. കുറച്ചും കൂടെ ഒച്ചത്തിൽ വീണ്ടും അവൻ ചോദിച്ചു, എന്താണോ താനെന്താ ഇവിടെ? സ്വപ്നനിദ്ര കഴിഞ്ഞ ഭാവത്തിൽ ഒന്ന് പുഞ്ചിരിച്ചിട്ട് ഒച്ചത്തിൽ ഒച്ചത്തിൽ അവൻ വിളിച്ചു കൂവി, അതെ, എനിക്ക് നാടൻ പാട്ട് പഠിക്കണം. അവൻ അവളെ തന്നെ നോക്കി നിൽക്കവേ ഒരു കൂട്ടം കണ്ണുകൾ അവനെ വീക്ഷിക്കുകയായിരുന്നു. മേൽജാതിക്കാരനല്ലാത്ത അർജുന്റെ ക്യാമ്പസിലെ വളർച്ച, യൂണിയൻ ഭാരവാഹി സ്ഥാനത്തേക്കുള്ള നോമിനേഷൻ, ഇതൊന്നും ചിലർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. മതം, ജാതി മനുഷ്യനെ മയക്കുന്ന മാരകമായ കറുപ്പാണെന്ന് കാൾ മാർക്സ് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് പറയുന്നതും കൂടി നാം ഓർക്കണം. കീഴാളന്റെ പണിയാളായി കഴിയേണ്ട മേലാളൻ ക്യാമ്പസിലെ തലവനാകുന്നു ഓർത്തിട്ട് പോലും സഹിക്കാനാവുന്നില്ല. ഇല്ല, ഇതനുവദിച്ചുകൂടാ. അർജുനെ എതിർക്കുന്ന സമ്പന്ന സവർണ വിഭാഗത്തോടൊപ്പം ചില കോളേജ് അധികാരികളും ഹോസ്റ്റൽ വാർഡനും കൈകോർത്ത് ചങ്ങല തീർത്ത് അർജുനെ അവർ പൂട്ടി. പട്ടിയെ തല്ലിക്കൊല്ലാൻ എന്ന പേപ്പട്ടി എന്ന മുദ്ര കുത്തി, പേപ്പട്ടി എന്ന മുദ്ര കുത്തി പല നിരപരാധികളുടെ മേലിൽ കുറ്റം വെച്ച പഴയ തന്ത്രം, പട്ടിയെ തല്ലിക്കൊല്ലൽ പേപ്പട്ടി എന്ന നീചതന്ത്രം. കുതന്ത്രത്തിൽ ചതിച്ചതു പൊരുങ്ങി, കുതന്ത്രത്തിൽ ചതിച്ചതു പൊരുങ്ങി. രസരാസ ലഹരി സിരകളിൽ ചതിച്ചതു പൊരുങ്ങി, ചതിച്ചതു പൊരുങ്ങി, ചതിച്ചതു പൊരുങ്ങി. ഹോസ്റ്റലിലെ അർജുന്റെ മുറിയിൽ നിന്നും നിരോധിക്കപ്പെട്ട മയക്കുമരുന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ കണ്ടെത്തുന്നു. മയക്കുമരുന്നിനടിമയും ലഹരി കച്ചവടക്കാരനുമെന്ന അർജുന്റെ പോസ്റ്റുകൾ ക്യാമ്പസാകെ നിറച്ചു. അർജുന്റെ എതിരാളികൾ ഇനി താൻ തന്റെ നിരപരാധിത്വം തെളിച്ച് പുറത്തു വന്നാൽ എല്ലാം തകിടം മറിയും എന്ന അങ്കലാപ്പിൽ ഇത്രയൊക്കെ ചെയ്തിട്ടും പകതീരാത്ത ആ വർഗം അവന്റെ വരവിനായി കാത്തിരുന്നു. അർജുൻ ജാമ്യത്തിലിറങ്ങിയ ദിവസം, ഹോസ്റ്റലിൽ ഉറങ്ങുന്നൊരു പാതിരാ നേരം, ചില സമ്പന്ന സവർണ വിഭാഗം അവന്റെ മുറി ലക്ഷ്യം വെച്ച് നീങ്ങി. പെട്ടെന്ന് അടച്ചിട്ട മുറിയുടെ വാതിൽ തകർക്കപ്പെട്ടു. എതിരാളികളിൽ ഒരവന്റെ അടിയേറ്റ് തൽക്ഷണം ബോധരഹിതനായി അർജുൻ നിലം പതിച്ചു. കുരുക്കു തീർത്ത കയറിൽ ഫാനിൽ തൂക്കി അവനവർ മരണമാല്യമൊരുക്കി അന്ത്യയാത്ര നൽകി. ഇടനാഴിയിലെ ചാരുബെഞ്ചിൽ ആ അമ്മയുടെ നെഞ്ചു പൊട്ടി അമർന്ന അലർച്ച കേട്ടാണ് അവൾ ചിന്തയിൽ നിന്നും ഉണരുന്നത്. അവൾ ആ അമ്മയുടെ അരികിലേക്ക് ഓടി. അമ്മേ മാപ്പ്, ഞങ്ങളാ ഈ ചെങ്ങാതിമാരാ അമ്മയുടെ മകനെ കൊല്ലിച്ചേ. അർജുൻ നിരപരാധിയാണെന്നറിഞ്ഞിട്ടും അവന് കാവലാകാതെ ക്യാമ്പസിൽ നിന്നും പുറത്താക്കിയപ്പോൾ ഒന്ന് പ്രതികരിക്കുക പോലും ചെയ്യാതെ കൊടിയ പീഡനത്താൽ മരണം ആത്മഹത്യയാക്കിയപ്പോൾ ഒന്ന് പ്രതികരിക്കാൻ, ഒന്ന് പ്രതിഷേധിക്കാൻ ഭയക്കുന്ന ഞങ്ങളാ ഈ യുവതയാ കുറ്റക്കാർ. ഈ പുതിയ തലമുറയായ ഞങ്ങൾക്ക് അമ്മയെ കുത്തിക്കൊല്ലാനും വെറുതെ വെറുതെ പാട്ടുപാടാനും മാത്രമേ അറിയുള്ളൂ. അമ്മേ മാപ്പ്. പ്രിയമുള്ളവരെ, ആ പാട്ടുകാരന്റെ ഭൗതിക ശരീരം വഹിച്ചുള്ള ആംബുലൻസ് ആ ആശുപത്രി ഗേറ്റ് കടന്ന് അവന്റെ ഗ്രാമം ലക്ഷ്യമാക്കി നീങ്ങി. അവിടെ കൂടി നിന്ന കൂട്ടുകാർ അവന് അന്ത്യയാത്ര നൽകി മരണമാല്യമൊരുക്കി. ഇതിലുമേറെ പണ്ട് ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർന്നു വന്നതാ. ഇതിലുമേറെ പണ്ട് ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർന്നു വന്നതാ.
തിണ്ടലുള്ള വഴികളും ചെവിയടച്ചൊരീണവും പഞ്ചമിക്കു പകിതമായ പള്ളിക്കൂടവും. തിണ്ടലുള്ള വഴികളും ചെവിയടച്ചൊരീണവും പഞ്ചമിക്കു പകിതമായ പള്ളിക്കൂടവും. ഇതിലുമേറെ പണ്ട് ഞങ്ങൾ പൊരുതി നിന്നതാ, നിലത്തു നിന്നെണീറ്റുയർന്നു വന്നതാ. നന്ദി.